ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പുമുളകില നമ്മൾ ബിജു സോപാനും ശ്രീകുമാറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വന്ന ആ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ എല്ലാ സ്ഥലത്തും ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അപ്പോൾ ഇത് ആരോപണം മാത്രമാണ്. അതിൻ്റെ അകത്ത് ഒരു പിന്നെ ഒരു എസ് പി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ കൊണ്ട് ഇവിടെ വയ്ക്കാം. അദ്ദേഹം പറയുന്നത് ഈ ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങളാണ്, അത് പുറത്ത് വിടാതെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് വിടരുത് കൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ശ്രീകുമാർ, പകർത്തിയത് ബിജു സോപാനമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളുണ്ട്, അത് ഞാൻ ഇവിടെ കേൾപ്പിക്കാം കേട്ടോ.
അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവര് ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറയോ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ത്രീ സെവൻറ്റി സിക്സ് റേപ്പിന്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്. ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവരെ അവർ ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ എസ് പി ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇന്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് അഞ്ഞൂറ്റാറ് രണ്ടിന്റെ വകുപ്പിനകത്ത് വരും. ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു. കാരണം ഇതുപോലെയുള്ള
അതാണ് കേസ്. ഇതിനെ പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചും അത് ആരോപണം മാത്രമാണ്, എത്ര എത്രത്തോളം വസ്തുതയുണ്ടെന്നൊന്നും അറിയത്തില്ല, ആരോപണമാണല്ലോ, അന്വേഷിക്കുന്നതാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ പിന്നെ ഇരയുടെ ഫോട്ടോ നമുക്ക് എവിടെ ആരും കണ്ടിട്ടില്ല, ആ ഒരു വ്യക്തി ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. അത് നമ്മുടെ നാട്ടിലെ ഒരു നിയമമാണ്, സ്ത്രീ എന്നുള്ള ഇതിൽ കൂടുതൽ പരിഗണന കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രീയുടെ ഫോട്ടോ എവിടെയും വെക്കാറില്ല ആരും. അത് വെച്ചാൽ തന്നെ, ഇപ്പം ഞാൻ തന്നെ അത് വെച്ചാൽ തന്നെ എനിക്കും അതിനെതിരെ കേസെടുക്കാൻ കേസെടുക്കാം, അതങ്ങനെയാണ്. അപ്പോൾ ഇരയുടെ കാര്യം പേരോ കാര്യങ്ങളോ ഒന്നും പറയാൻ പാടില്ല എന്നുള്ള കേസിന് പോയത് ആയതുകൊണ്ടിട്ട്. അപ്പോൾ പിന്നെ ഈ പറയുന്ന പോലെ ആരോപണം മാത്രമാണ്. ഈ ആരോപണത്തിൽ ആരോപണമല്ല, ഇതൊന്നും അല്ല, വെറുതെ ഒന്നാണ്. ഇപ്പം ഈ സ്ത്രീ തന്നെ വന്നിട്ട് ഇപ്പം കൊടുത്ത ആരാണെന്ന് വെച്ചാൽ അവർ വന്നിട്ട് പിന്നെ പറയുവാണ്, ഞാൻ അങ്ങനെയല്ല, എനിക്ക് തെറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ എനിക്ക് എന്നാ സംഭവിച്ചു പോയി, അത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ തീരും. ഏഹ് പക്ഷേ ഇവർക്ക് വന്ന നാണക്കേട്, ഇത്രയും ഫോട്ടോസും വെച്ച് ഇത്രയും വൈറലായ ആ ഒരു ഫോട്ടോസും വെച്ച് രണ്ടുപേരുടെ ജീവിതം, ജീവിതത്തിലെ അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാവർക്കും, റിലേറ്റീവായിട്ടിരിക്കുന്ന ബന്ധുക്കൾക്ക് എല്ലാവർക്കും തന്നെ നാണക്കേടാണ്. ആ ഒരു നാണക്കേടെന്ന് വെച്ചാൽ തേച്ചാലും മാച്ചാലും പോകാത്ത നാണക്കേടാണ്. ഇത് ഒരിക്കലും എന്നാ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അത് ഒരിക്കലും അത് മാറത്തില്ല ഒരിക്കലും. എന്ത് ഇവരിപ്പോൾ തിരിച്ച് വന്നിട്ട് ചിലപ്പോൾ പറയുമായിരിക്കും എനിക്ക് കുഴപ്പമില്ല, പിന്നെ പ്രശ്നമില്ല, ഞാനത് പിന്നെ അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ആ സ്ത്രീക്ക് വലിയ പ്രശ്നങ്ങളും കാര്യം വരാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാം, ഞാൻ ഒരു ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ല, അങ്ങനെയല്ല. കാര്യം ഇങ്ങനെ കുറച്ച് ആണുങ്ങളുണ്ട്, ഇതിൽ ഇവർ തെറ്റ് ചെയ്തോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അത് ഞാൻ പറയുന്നത് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് തെളിയിക്കട്ടെ. പക്ഷേ പൊതുവേ ഞാൻ പറയാനുള്ളത്, ആണുങ്ങളെ എപ്പോഴും ഈ നേരത്തെ ഒക്കെ പറയുന്നത് ഇല മുള്ളിച്ചെന്ന് വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലക്കാണ് കേട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതല്ല എന്നാ പറയുന്നത്, ഇത് തിരിച്ചു പറയേണ്ടി വരും. കാര്യം അത്രത്തോളം സേഫ് അല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് ഓരോ പുരുഷന്മാരും പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഇതുപോലെ കള്ളത്തരം വഞ്ചനയുമായിട്ട് നടക്കുന്നവന്മാരെയല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ നല്ല രീതിയിൽ പോകുന്ന ചില ആണുങ്ങളുണ്ട്, നല്ല നല്ല രീതിയിൽ. കാര്യം അവർക്ക് ദുരുദ്ദേശമില്ല, ഒന്നുമില്ല, നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ. അങ്ങനത്തെ ആൾക്കാരൊക്കെ ചില കെണികളിൽ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ എപ്പോഴും പിന്നെ സേഫ് അല്ല. അവർ ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചാൽ പോലും പിന്നെ ഏതൊരു ജീവിതത്തിലാണെങ്കിലും ഏത് കുടുംബത്തിലാണെങ്കിലും ശരി എപ്പോഴും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമാണ്, കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. കാര്യം രണ്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിന്ന് വരുമ്പോൾ തന്നെ എന്നാ രണ്ടുപേരും അഭിപ്രായങ്ങളും വ്യത്യാസം ഉണ്ടാകും. ഒരു കുടുംബത്തിൽ തന്നെ ഒരു അച്ഛൻ്റെ അമ്മേൻ്റെ മക്കൾ തന്നെ പലപ്പോഴും പല വ്യത്യാ സ്വഭാവങ്ങളാണ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ തന്നെ പല രണ്ട് വീടുകളിൽ നിന്ന് വരുമ്പോൾ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സ്ത്രീക്കാണ് എപ്പോഴും എല്ലാ നിയമങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്നത്. പുരുഷനെ എപ്പോഴും അവിടെ എന്നാ എന്ത് പ്രശ്നം വന്നാലും അത് ഗാർഹിക പീഡനം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ബന്ധം വരുന്നത്. അവിടെ പുരുഷന് യാതൊരു ഇതും കാണിക്കാറില്ല. അത് നല്ല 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 പുരുഷന്മാരാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറയുന്നത് പുരുഷന്മാർ ഒരുപാട് പിന്നെ അവസരം കാണിക്കണം, കള്ളു കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, തല്ല് പിടിക്ക തല്ല് തല്ലുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കണം, കിട്ടണ വെച്ചടിക്കലും പിടിക്കലും, എന്നാ നീ എൻ്റെ അടിമ എന്നുള്ള രീതിയിലൊക്കെ പെരുമാറുന്ന പുരുഷന്മാരുണ്ട്. പക്ഷേ അങ്ങനത്തെ അല്ലാത്ത പുരുഷന്മാരുണ്ട്. ഈക്വലാണ്, എൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടോ ഞാനും എന്തിനൊക്കെ ചെയ്യുക എന്നും പറഞ്ഞിട്ട് ചെയ്യുന്ന കുറേ പുരുഷന്മാരുണ്ട്. മക്കളെ നോക്കാനാണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. ആ അങ്ങനത്തെ ആണുങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ ആണുങ്ങളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ പലർക്കും ഇപ്പോൾ പെണ്ണ് കിട്ടില്ല എന്ന് പറയുന്നത് കാര്യം ഇപ്പം ഈ പെൺകുട്ടികൾ മിക്ക പെൺകുട്ടികളെയും ഞാൻ പറയുന്ന പോലെ തന്നെ നല്ല കാര്യമാണ് പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിന്ന ശേഷം കല്യാണം എന്നുള്ള ഇതിലോട്ട് ആലോചിക്കുന്നത്. പക്ഷേ ആലോചിക്കുമ്പോൾ പുരുഷൻ്റെ തലയിൽ കയറാനുള്ള ഒരു ഡിഗ്രി പോലെ അല്ല എന്നും കൂടി പറയുക. കാര്യം ചില പെൺകുട്ടികൾ അങ്ങനെയാണ്, ചില പെൺകുട്ടികൾ അങ്ങനെയാണ്. എനിക്ക് ജോലിയുണ്ട്, അതിനിപ്പം ഞാനെന്തിനാണ് നിൻ്റെ വീട്ടുകാരെ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്താ നീ നിനക്ക് നിൻ്റെ കാര്യം എനിക്ക് എൻ്റെ കാര്യം എന്നുള്ള പറഞ്ഞ് ജീവിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ കുടുംബം എൻ്റെ കുടുംബമാണ് എന്ന് വിചാരിച്ച് പോകുന്ന രണ്ട് കുടുംബങ്ങളുണ്ടെങ്കിൽ അത് അന്തസ്സായിട്ട് തന്നെ പോകും. അപ്പോൾ ഇപ്പോൾ ആൺപിള്ളേർക്കും മിക്ക ആൺപിള്ളേർക്കും പെണ്ണ് കിട്ടുന്നില്ല. അപ്പോൾ ആൺകുട്ടികളുടെ വിഷയത്തിലോട്ട് തന്നെ വരാം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ആൺപിള്ളേർ എന്നാ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു കല്യാണം കഴിക്കുമ്പോൾ അവരുടെ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നതല്ല, എന്നെയായിട്ട് ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലെന്ന് ഇപ്പം ചക്ക വാങ്ങിയോ എന്നുള്ളത് തുറന്നു നോക്കാൻ. പക്ഷേ എങ്കിലും ഒരു പരിധിവരെയൊക്കെ നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ എപ്പോഴും മനസ്സിലൊരു ഓർമ്മയും കാര്യങ്ങളും ഉണ്ടാകുക. കൊടുക്കുന്ന സ്ത്രീകൾ കൊടുക്കുന്ന പിന്നെ പല കേസുകൾക്കും വളരെയധികം വാല്യൂ ഉണ്ട് എന്നുള്ളത്. പിന്നെ ജീവിക്കാൻ ഒരുമിച്ച് പറ്റുന്നില്ലേ, തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അതവിടെ വെച്ച് പിരിയുന്നതല്ലേ. വെറുതെ കെട്ടിപ്പിടി പിന്നെ ഈ കടിച്ചു തൂങ്ങിക്കിടന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, അവർക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പം അതിലാരാണ് പിന്നെ ഇപ്പം ഈ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീ ചിലപ്പോൾ ചില അഹങ്കാരികളായിട്ടുള്ള എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജീവിക്കാൻ അറിയാം, പിന്നെ എനിക്കാരും പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ചില സ്ത്രീകൾ വിചാരിക്കുന്ന ചില അഹങ്കാരികളായ സ്ത്രീകളുണ്ട്, ജോലിയുള്ളവരട്ടോ. ആ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവ അത്രത്തോളം നമുക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ അഹങ്കാരം പിടിച്ച് ചില ചില പെൺകുട്ടികളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേർക്ക് രണ്ട് വഴിയാകാം. പക്ഷേ ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ കൊടുക്കുമ്പോൾ പല കേസുകളും കൊടുക്കാറുണ്ട്, ഗാർഹിക പീഡനം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇല്ലെങ്കിലും ഉണ്ടാക്കി പറയും. അത് അഡ്വക്കേറ്റ് ആയാലും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അവിടെ നിങ്ങൾ നിങ്ങൾ ജന്മം കൊടുത്ത ഒരു കുഞ്ഞു പോലും ഉണ്ട്. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടുള്ള ആ ഒരു ജന്മം കൊടുത്തൊരു കുഞ്ഞുണ്ട്. അത് ഒന്നും പിഴ ഒന്നും അറിയത്തില്ല. ആ അത് ആ കൊച്ചിൻ്റെ പിന്നെ പ്രശ്നം കൊണ്ടല്ല ആ കൊച്ചിന് ജനിച്ച് ഭൂമിയിലോട്ട് ജനിച്ചത്. അപ്പം അതിനൊരു ഉത്തരവാദിത്വം നിങ്ങളുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അത് വേണ്ട കാര്യം തന്നെ. അത് പിടിച്ചു വാങ്ങല എന്നുള്ളതല്ല. ഇപ്പൊ സ്ത്രീ കൊണ്ടേ കൊടുക്കണം, എൻ്റെ എനിക്ക് എനിക്ക് എൻ്റെ കൊച്ചിന് ഒക്കത്തിനും പിന്നെ ഇത് ചെലവിന് തന്നെ തോന്നും. അപ്പൊ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരു ഭർത്താവ് എന്ന നിലക്ക് അവർക്കൊരു ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവരെ കാര്യം നമ്മൾ നോക്കേണ്ട കാര്യമില്ല അതിന്. പക്ഷെ നിയമം എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് അത്രത്തോളം എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുവാണ്, അത് നമ്മൾ സ്ത്രീകളാണ് അത് ആലോചിക്കേണ്ടത്. എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജീവിക്കാൻ വഴിയുണ്ട്, പക്ഷെ എൻ്റെ കുഞ്ഞിനെ എനിക്കെല്ലാം കൂടി നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പകുതി രണ്ടുപേരും കൂടി കൂടിയിട്ട് അത് ആലോചിച്ചിട്ട്, ഇപ്പോൾ കുഞ്ഞിന് സ്കൂളിലാക്കണമെങ്കിൽ പതിനായിരം രൂപ ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ അയ്യായിരം രൂപ എന്തായാലും അത് അറിഞ്ഞ് തന്നെ അദ്ദേഹം കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഒരു ചിലവുണ്ട്, ഒരു മാസത്തെ ചിലവുണ്ട്. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുഞ്ഞുങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും പഠിപ്പിക്കണം, ട്യൂഷനുണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് അതിനൊരു തുക, നിങ്ങൾ കല്യാണം കഴിച്ച് വേറെ മക്കളുണ്ടാകുക എന്തും ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്ത്രീയും വേറെ കല്യാണം കഴിക്കുക, പക്ഷെ ആ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പോകാൻ രണ്ട് കൂട്ടർക്കും സാധിക്കത്തില്ല. അത് ഒരു കോടതി വഴിയല്ല, നിങ്ങൾക്ക് സ്വയം തോന്നേണ്ട കാര്യമാണ്. ഇതിപ്പോൾ സ്ത്രീകളാ ആണുങ്ങളാണെങ്കിലും അവർക്കും തോന്നേണ്ട കാര്യം. കാര്യം സ്ത്രീകൾ മിക്കവാറും പെറ്റീഷൻ കൊടുക്കും, ചില ആണുങ്ങളൊന്നും കൊടുക്കാറില്ല കേട്ടോ. അതും വേറൊരു കാര്യമാണ്. ചില ആണുങ്ങൾ അങ്ങനത്തെ ആണുങ്ങളുണ്ട് ഇപ്പോഴും കൊടുക്കാത്ത, ചെലവിന് കൊടുക്കാതെ, അവർ ജന്മ അവരും കൂടി ജന്മം നൽകിയ കുഞ്ഞാണ്, പക്ഷെ അവർ പോലും ചെലവിനൊന്നും കൊടുക്കാതെ പിന്നെ ജീവിക്കുന്ന കുറേ ആണുങ്ങളുണ്ട് കേട്ടോ ഇപ്പോഴും. എനിക്കിപ്പോഴും വേറെ മക്കളുണ്ട്, അവരെ മക്കളെ കാര്യം നോക്കണ്ടേ, ഇപ്പം ഈ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സ്ത്രീക്ക് ജോലിയും കാര്യങ്ങളില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ടതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് പിന്മാറാൻ പറ്റത്തില്ല. കാര്യം നമ്മളാ നമ്മളായിട്ട് കൊടുത്ത ജന്മമാണ് അത്. ആ കുഞ്ഞ് ഒന്നുമല്ല, ഒന്നും അറിയത്തില്ല, കുഞ്ഞ് ഒന്നുമല്ല എന്നല്ല, കുഞ്ഞിനൊന്നും അറിയത്തില്ല. നമ്മളായിട്ട് അതിനെ ഭൂമിയിലോട്ടൊരു ജന്മം കൊടുത്തതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം നോക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്ത്രീയായാലും എവിടെയെങ്കിലും ജോലി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ എന്തിനും ഏതിനും തൊടനും പിടിച്ചതിനൊക്കെ പെറ്റീഷൻ കൊടുക്കുന്ന സ്ത്രീകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് കൈയും കൂട്ടി അടിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ അമ്മായിയമ്മയോ അല്ലെങ്കിൽ അവരായിട്ടൊക്കെ ഒന്ന് ഒറ്റിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കാൻ നോക്കുക. ഒറ്റയ്ക്ക് താമസിക്കാനും പറ്റത്തില്ല, ഭർത്താവിനായിട്ട് ഒറ്റയ്ക്ക് ചേരാൻ പറ്റുന്നില്ലെങ്കിൽ അയാളങ്ങോട്ട് ഉപേക്ഷിക്കുക, അയാൾ അയാളെ പാട്ടിന് പോയിക്കോട്ടെ. പിന്നെ കുഞ്ഞിനെ നോക്കുക, ഉണ്ടാകുന്ന കുഞ്ഞിനെ നോക്കുക എന്നുള്ളത് അയാളുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ തീരുമാനിക്കുക. അല്ലാതെ വേണ്ടാത്തിനും വേണ്ടതിനൊക്കെ കേസ് കൊണ്ട് കൊടുത്തിട്ട് എന്തിനാ അവനാൻ്റെ പല്ലി കുത്തി നാട്ടുകാരെ മണപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നെനിക്ക് പറയാനുള്ളൂ. ഇവിടെ സ്ത്രീ എന്നെയും കാട്ടി പുരുഷനെക്കാട്ടി ഒരു പടി മുകളിലാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി താഴെയാണ്. ഈ സമത്വം വേണം, സമത്വം എല്ലാ സ്ത്രീകൾക്കും സമത്വമുണ്ട് എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. കാര്യം അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്നുണ്ടാവുന്നതാണ്, വന്നിട്ടുള്ളൂ പുറത്ത്. അല്ലാതെ പലപ്പോഴും നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഈ രാജ് ടാക്സ് പറഞ്ഞൊരു വ്യക്തി ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ ഏതാണ്ട് പത്തൊമ്പതുകാരി പതിനാറുകാരനെ പിന്നെ എപ്പോഴും പലപ്പോഴായിട്ട് പല സ്ഥലത്തും കൊണ്ടുപോയിട്ട് ചൂഷണം ചെയ്തു. പക്ഷേ ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ ഏതാണ്ടൊക്കെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുള്ളൂ, വലുതായിട്ടൊന്നും അത് ന്യൂസ് വന്നില്ല. ഒരു പക്ഷേ ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തികളല്ല ആയതുകൊണ്ടായിട്ടായിരിക്കാം. ഫേമസ് ആണെങ്കിൽ മാത്രമല്ലേ ആ ഒരു ന്യൂസിന് വലിയൊരു പ്രസക്തി ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പെങ്കൊച്ചിൻ്റെ, അതായത് വേട്ടക്കാരിയായ ആ പെങ്കൊച്ചിൻ്റെ ഇതും വന്നിട്ടില്ല, ഇരയാക്ക ഇരയാക്കപ്പെട്ട കൊച്ചിൻ്റെ ഫോട്ടോയും വന്നിട്ടില്ല പുറത്ത്. അത് എല്ലാവരും തന്നെ വലുതായിട്ട് പബ്ലിഷും ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് പറയുന്നത്, സ്ത്രീകൾക്ക് എപ്പോഴും ഒരു എപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു പുകമറയായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. അതൊരു പക്ഷേ പല സ്ത്രീകളും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് പറയാതെ ഞാൻ പറയുകയാണ്. ഇവിടെ ഞാൻ പുരുഷ വിരോധിയോ അല്ലെങ്കിൽ സ്ത്രീ വിരോധിയോ ഒന്നുമല്ല. എനിക്ക് ഒരു സമത്വം എല്ലാവർക്കും ഒരുപോലെ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഒരു പക്ഷേ എനിക്കത് കിട്ടുന്നതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഞാൻ എനിക്ക് സമത്വം ഇല്ലെന്നോ അല്ലെങ്കിൽ ഞാൻ ഈ പുരുഷനെക്കാട്ടും വലുതാണ് ആകുന്നില്ല അങ്ങനെയൊന്നുമില്ല. എനിക്കിവിടെ അതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമായിരിക്കും, എല്ലാവർക്കും അതങ്ങനെ അനുഭവം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഒരിക്കലും ഒരു സ്ത്രീയെ എത്രത്തോളം പിന്നെ എന്ത് തെറ്റ് ചെയ്താലും അത് പുറത്ത് വരാറില്ല എന്നുള്ളതാണ് കാര്യം. പലപ്പോഴും പല സ്ത്രീക്കും നിയമങ്ങൾ എപ്പോഴും അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് പല സ്ത്രീകളും ഇതുപോലെ പല കാര്യങ്ങളും പിന്നെ വായി വന്നതൊക്കെ വിളിച്ച് പറഞ്ഞ് പലവരെയും ദുരുപയോഗം ചെയ്യുന്ന ഈ നിയമങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. എനിക്ക് എനിക്ക് മാത്രം തോന്നിയതാണ്, ഇല്ല നിങ്ങൾക്ക് എല്ലാവർക്കും എത്രത്തോളം സത്യമുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും പുരുഷന്മാർ ഒരു പൊടിക്ക് പേടിക്കുക എന്നേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം കൺവിൻസ് ആയെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഇത് പറയാം. പിന്നെ അതിൻ്റെ അകത്ത് ആ ചേട്ടൻ വെച്ച രാജ് രാജ് ടോക്സ് ആ ചേട്ടനാണ്, ആ ചേട്ടൻ വെച്ചൊരു വീഡിയോ, ആ ചേട്ടൻ്റെ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം. ചേട്ടൻ നല്ല ക്ലിയർ ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ലാസ്റ്റ് ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കാണുക. ഇതിനകത്ത് പിന്നെ ഞാൻ പറയുന്നതാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ഈ പൊതുവേ നടക്കുന്ന കാര്യത്തിൽ ഞാനൊരു എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം അതോളം ബൈ.